ഏഹേ, ഇന്നെന്നെ അമ്മ ഏതാണ്ട് പുതിയ സാധനമൊക്കെയാണല്ലോ ഉണ്ടാക്കി.
ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ പലഹാരങ്ങളൊക്കെ കൂടുതലുണ്ട്. അതൊക്കെ അവനവനുണ്ടാക്കണ പരിഷ്കാരമാണ്.
അപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ കെട്ട് തുറന്ന അമ്മ വിഷമിച്ചു പോയില്ലേ?
ഡ്രസ്സുകളും
ഈ ആഴ്ച അതുകൊണ്ട് ചെറിയ കെട്ടാ.
നന്നായിക്കാതെ കെട്ടുകൾ ഓരോന്നും എടുത്ത് കാണാം. രണ്ടും അപ്പയ്ക്കും മസ്റ്റാണ്.
അമ്മ അത് മറന്നു പോയിട്ടുണ്ടാവും.
ഞാൻ മറന്നൊന്നുമില്ല.
ആ,
ഇത് ഏതാണ്ട് തണുത്ത അയ്യോ, അത് ആദ്യം എടുത്ത് വെക്കണമായിരുന്നല്ലോ. അങ്ങനെയാണ് ആ കാലവും ഈ കാലവും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം. Total cost.
2000.
ഏഹേ, ഇന്നെന്നെ അമ്മ ഏതാണ്ട് പുതിയ സാധനമൊക്കെയാണല്ലോ ഉണ്ടാക്കിയിരിക്കണേ.
അത് എന്നാന്ന് നോക്ക്, പുതിയ സാധനമാണോന്നൊന്ന് നോക്കിക്കേ.
ഇത് നമ്മുടെ വെമ്പാച്ചോറല്ലേ?
അതെ,
ആ, കൊറേ നാളായി ഈ ഒരു ഐറ്റം ഇവിടെ ഉണ്ടാക്കിയിട്ട്.
ഒന്നുമില്ലാതിരിക്കുമ്പോ പെട്ടെന്ന് തട്ടിക്കൂട്ടണ ഞാൻ.
മധുരം ഉള്ളതാണോ ഇത്?
വെമ്പാച്ചോറെന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം?
ആ, ഇനിയിപ്പൊ അമ്മ ഞാനുള്ളോണ്ട് ഇനി മധുരം ഇട്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഇല്ല, വെമ്പാച്ചോറിന് മധുരയില്ല, പാച്ചോറിനാണ് മധുരം.
ആ, മധുരം അതാണ് കളി.
കളി. കാപ്പി ഇട്ട് വെച്ചേക്കണു, പാല് തിളപ്പിക്കാൻ സോസ്പാൻ.
ഉം ഉം ഉം.
അപ്പൊ കാപ്പി ഇട്ട് വരാം.
പാലിന് നല്ല നെയ്യൊക്കെ ഉണ്ടല്ലോ. ഈ ഇടയായിട്ട് അപ്പ നെയ്യുള്ള പാലാണോ മേടിക്കണേ?
അല്ല, സ്ഥിരം ഓറഞ്ച് കവറാ.
ഉം ഉം ഉം.
അങ്ങനെയൊന്നും നോക്കിയല്ല, സ്ഥിരം ഓറഞ്ച് കവർ പാലല്ലേ എടുക്കണത് നമ്മൾ.
ഉം.
കഴിച്ചോ, ഞാൻ കാപ്പിയും കൊണ്ട് വരാം.
വെമ്പാച്ചോറിന് മധുരം ഇല്ലാത്തത് കാരണം പൊതുവേ പലർക്കും താല്പര്യം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. കാരണം ഇത് പച്ചരി കൊണ്ടല്ലേ ഉണ്ടാക്കണേ.
പച്ചരിയാ.
ആ, അപ്പൊ വലിയൊരു സ്വാദൊന്നും ഉണ്ടാവില്ല. പച്ചരിയുടെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാലോ. വേണമെങ്കിൽ നമുക്ക് ഹണിയോ ശർക്കരപ്പാനിയോ ഒക്കെ ടോപ്പ് ചെയ്യാം. ഇതിന്റെ മുകളിൽ ശർക്കരപ്പാനി ടോപ്പ് ചെയ്യണതല്ലേ വിഷുക്കട്ടയായിട്ട് നമ്മൾ കഴിച്ചത് പണ്ട്.
ആ, അതെ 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 അതെ.
ആ, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ തൃശ്ശൂർ നാടുകളിലൊക്കെയാണ് വിഷുക്കട്ട എന്നുള്ള പേരിൽ വിഷുവിന്റെ സമയത്തൊക്കെ ഈ ഐറ്റം ഉണ്ടാക്കുന്നത്. നമ്മളിതിനെ വെമ്പാച്ചോറെന്നാ പറയണേ. ഓരോ നാട്ടിലും ഓരോ പേര്. അപ്പയ്ക്ക് കഴിക്കാൻ ഹണി ടോപ്പ് ചെയ്യാൻ അവിടെ ഇരിപ്പുണ്ട്.
പലരും ചോദിക്കാറുണ്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ പല ദിവസങ്ങളിലും ഉണ്ടാക്കുന്ന ഫുഡൊക്കെ തന്നെ അമ്മയ്ക്കും ഇഷ്ടമുള്ളതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ, ഇന്നത് മാത്രമേ കഴിക്കൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞങ്ങളെല്ലാ ഫുഡും രുചിയുള്ളതാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഞങ്ങൾ കഴിക്കാറുണ്ട്. ദേ അത്തരത്തിലൊരു ഫുഡാണ് ദേ അമ്മയ്ക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഫുഡുകളിൽ ഒന്നാണ് ദേ ഈ ഉണ്ടാക്കിയിരിക്കുന്നത്, അതായത് വെമ്പാച്ചോറ്. എനിക്കും അപ്പയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല, കാരണം ഇതിൽ മധുരം അങ്ങനെ ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇതിന് അരിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്, എന്തോ ഞങ്ങൾക്ക് അത്ര താല്പര്യമില്ല. പക്ഷെ അമ്മയ്ക്കിത് വളരെ ഇഷ്ടമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇത് ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാനതുകൊണ്ട് എനിക്ക് വലിയ രുചിയായിട്ട് തോന്നാത്തത് കൊണ്ട് ഞാൻ ഇത്തിരി ഹണി ടോപ്പ് ചെയ്തതാണ്, അങ്ങനെയെങ്കിലും കഴിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ ഞാൻ കഴിച്ചു, കുറച്ചെന്തായാലും കഴിച്ചു. കാരണം എനിക്കങ്ങനെ തീരെ ഞാൻ കഴിക്കാതെ ഒന്നും ഇരിക്കില്ല. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഫുഡും തന്നെ കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പ അധികം കഴിച്ചില്ല, കാരണം അപ്പയ്ക്ക് ഇതൊട്ടും ഒരു ഫേവറേറ്റ് കപ്പ് ഓഫ് ടീ അല്ല എന്ന് വേണം പറയാനായിട്ട്. അമ്മ നന്നായിട്ട് കഴിച്ചു, അമ്മയ്ക്കിത് വളരെ ഇഷ്ടമാണ്.
ശരിയായോ?
വാഷർ മാറ്റി.
ഒന്ന് ചോദിക്കണം. ഞാൻ വിളിച്ച് ചോദിച്ചോളാം.
അമ്മ വെമ്പാച്ചോറ് കഴിച്ചോ?
വർക്ക്ഷോപ്പിൽ നിന്ന് ഉവ്വ.
അമ്മ മറ്റേ തേനൊഴിച്ചാണോ അതോ വെറുതെ?
എനിക്കിഷ്ടമല്ല വെമ്പാച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരം ഇല്ലാതെ ഉണ്ടാക്കണതാണ്, ആ രീതിയിൽ കഴിക്കണമെന്നാണ്. മറ്റേ മധുരം ഇട്ടുണ്ടാക്കണതിന് പാച്ചോറെന്നാണ് പറയണേ. ഞാൻ മധുരം ഇട്ട് കഴിക്കൂല. മധുരം ഇട്ട് കഴിക്കാതിരിക്കാനാണ് ഇത് ചെയ്തത്. അത്രയേ ഉള്ളൂ കേട്ടോ.
കേട്ടു. പാച്ചോറാണോ വെമ്പാച്ചോറാണോ താല്പര്യം കൂടുതല്?
രണ്ടും നല്ലതാണ്. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ പലഹാരങ്ങളൊക്കെ കൂടുതലുണ്ട്.
ആ.
അതുകൊണ്ട് ഇതിനോടൊക്കെ താല്പര്യമുണ്ട്.
എന്റെയൊക്കെ ചെറുപ്പത്തിലൊന്നും അധികം ഇത് ഉണ്ടാക്കാറില്ല.
ഇല്ല, ഉണ്ടാക്കാറില്ല.
മധുരമുള്ളതാ ഉണ്ടാക്കണത്.
മധുരം ഉണ്ടാക്കാറ്.
ഉം.
ഞാൻ മധുരമുള്ളതിന് പറഞ്ഞ പാച്ചോറെന്നൊന്നുമല്ല പറയാറ്. പാച്ചോറ് സദ്യകൾക്കൊക്കെ അടിയന്തരത്തിനൊക്കെ ചെല്ലുമ്പോൾ പറയണതാണ്. ഞങ്ങൾ പറയണ അരി പറ്റിച്ചതെന്നാ, അങ്ങനെയാണ് പറയണ ഭാഷ.
ആഹാ. ആ. അത് ശരി. ആ അരി പറ്റിച്ചെടുക്കണതാണല്ലോ.
പാച്ചോറെന്ന് പറഞ്ഞാൽ ശരിക്കും 40 അടിയന്തരത്തിന്
ഉം ഉം ഉം.
നമുക്കുടെ ആചാരം അനുസരിച്ച് ഫസ്റ്റ് ഐറ്റം അതല്ലേ വിളമ്പണത് എപ്പോഴും പാച്ചോറ്.
ഉം.
അങ്ങനെയാണ് ഈ പാച്ചോറെന്ന് പറയണത്. അത് തന്നെയാണ് പായസവും അരിപ്പായസം.
തേങ്ങാപ്പാല് ചേർത്താ പായസം ആവും, അരിപ്പായസം.
അത് ശരിയാ.
ചേർത്തില്ലെങ്കിൽ അരി പറ്റിച്ചത്.
പിന്നെ പായസത്തിനാകുമ്പോൾ ശർക്കര ഉരുക്കി ചേർക്കും. മറ്റേ പാച്ചോറിനാകുമ്പോൾ ശർക്കര ചിരണ്ടിയിട്ട് അല്ല ചീകിയിട്ട് ചേർത്താൽ മതി.
ഉം ഉം. ഓ അത് മതിയല്ലേ?
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചീകിയിട്ടാ ചേർക്കാറ്. അരി വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് അങ്ങ് ചീകിടും.
പിന്നെ പഴവും ചേർക്കും. അപ്പൊ നല്ല ടേസ്റ്റാ.
പഴം ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പഴം ചേർത്തുണ്ടാക്കിയാൽ രുചി കൂടുതലുണ്ടാവും. ഏത്തപ്പഴമായിരിക്കണം, അതാ നല്ലത്. ചെറുപഴം ഇട്ടാൽ കൊള്ളില്ല.
ഉം ഉം ഉം.
അതൊക്കെ അവനവനുണ്ടാക്കണ പരിഷ്കാരമാണ്. ശരിക്കുള്ള പാച്ചോറിന് അരിയൊന്നും അല്ല, പഴമൊന്നും അരിഞ്ഞിടൂല. അരിയും തേങ്ങയും ശർക്കരയും പിന്നെ ജീരകവും ഏലക്കായും, അത്രയേ ഉള്ളൂ.
ആ ആ ആ. ഇതാണ് നമ്മുടെ വെമ്പാച്ചോറ്. ചെറുപ്പത്തിലെ ഞാൻ അധികം കഴിക്കാത്തോണ്ടായിരിക്കും എനിക്ക് വലിയ താല്പര്യം ഇതിനോടില്ല.
താല്പര്യമില്ല അല്ലേ? ആ ശരി. ഇവിടെ അപ്പച്ചൻ എപ്പോഴും മറ്റേ ശർക്കരയിട്ട പാച്ചോറ് അമ്മച്ചി ഉണ്ടാക്കുമായിരുന്നു, മധുരമുള്ളത്.
ആ ആ ആ.
അത് അപ്പച്ചന് വലിയ താല്പര്യമായിരുന്നു, സ്ഥിരം ഉണ്ടാക്കുമായിരുന്നു അമ്മച്ചി അത്.
അപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ കെട്ട് തുറന്ന അമ്മ വിഷമിച്ചു പോയില്ലേ?
ഡ്രസ്സുകളും
ഈ ആഴ്ച അതുകൊണ്ട് ചെറിയ കെട്ടാ.
നന്നായി. എനിക്ക് എല്ലാ ആഴ്ചയും ഞാൻ ഇപ്പം എനിക്ക് മടുപ്പായി തുടങ്ങിയത്.
ആ.
കാരണം എന്ന് വെച്ചാൽ രാത്രി 7-7:30 ആവൂലേ വരുമ്പോൾ ഒന്നാമത്.
ഉം.
അപ്പോൾ പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മടുപ്പാ. രാവിലത്തെ എനർജി ഒന്നും സന്ധ്യയ്ക്ക് ഉണ്ടാവില്ല.
ഉം ഉം ഉം.
പ്രായം ഏറുന്തോറും അങ്ങനെ കൂടി വരും ഓരോരോ പ്രശ്നങ്ങൾ. അത് പറഞ്ഞിട്ട് എന്നും ഒരുപോലെ ഇരിക്കാൻ പറ്റൂല.
ആ.
രാവിലത്തെ പോലെ വൈകുന്നേരം ഇരിക്കണമെന്ന് പറഞ്ഞാൽ നടക്കൂലല്ലോ, നടക്കൂലല്ലോ.
ആ.
അപ്പം നമുക്ക് അതൊന്നും അതൊക്കെ പറഞ്ഞ് സമയം വൈകിക്കാതെ കെട്ടുകൾ ഓരോന്നും എടുത്ത് കാണാം.
നടക്കില്ല. ആ ആ
ഇന്ന് നവംബർ 28 വെള്ളി അല്ലേ?
വെള്ളി.
വെള്ളിയാഴ്ച കേട്ടോ. ഓരോന്നെ പുറത്തേക്ക് എടുക്കട്ടെ എന്നാ.
നമ്മുടെ അൺബോക്സിങ് വീഡിയോയ്ക്കാണ് ഒരുപാട് വ്യൂവേഴ്സ് ഉള്ളത്.
ഇഷ്ടമാണ് എപ്പോഴും പറയാറുണ്ട് ഒരുപാട്.
എപ്പോഴും പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് പിന്നെയും കാണിക്കുന്നത് കേട്ടോ.
അതെ, ഒത്തിരി പേര് പറയാറുണ്ട്.
അവർക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പലരും പല ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന കാര്യങ്ങൾ വരെ പറയാറുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് ഞങ്ങൾ എപ്പോഴും ഓരോന്നിൻ്റെ റേറ്റും പറയണത്.
ഉം.
അത് ചിലർക്കത് റേറ്റ് പറയണത് ചിലപ്പോൾ താല്പര്യം ഇല്ലായിരിക്കും. സാധാരണക്കാരായ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായ ആൾക്കാർക്ക് അത് വളരെ ഇഷ്ടമായിട്ട് അവർ പ്രതികരിക്കാറുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും പറയും റേറ്റ് പറയണം, എന്നാലേ ഞങ്ങൾക്കും ഷോപ്പിൽ പോയി വാങ്ങുമ്പേ അതനുസരിച്ച് അവർക്ക് വാങ്ങാനാണ്.
ഉം. ആ.
അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് റേറ്റ് പറയും കേട്ടോ, ഇങ്ങനെ ആവശ്യപ്പെടുന്നതനുസരിച്ചാണ്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പലർക്കും പല അഭിപ്രായം ഉണ്ടാവുമല്ലോ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായം.
അതെ
അപ്പം റേറ്റ് പറഞ്ഞ് ഓരോന്ന് നമുക്ക് എടുത്ത് കാണിക്കാം.
അതെ.
അപ്പോൾ ഓരോന്നെ പുറത്തേക്ക് എടുക്കട്ടെ എന്നാ.
ഉം.
ഫ്രിഡ്ജിൽ വെക്കേണ്ട വല്ലതും ഉണ്ടോയെന്നും അറിയില്ല.
<laughs> ലുലുവിൽ ഇപ്പൊ ഓഫർ സെയിലൊക്കെ നടക്കുക.
ഓ ആ ഉവ്വ, പേപ്പറിലുണ്ടായിരുന്നു.
എത്ര ദിവസത്തേക്കാ അത്?
അത് ഞാൻ നോക്കിയില്ല, അപ്പയാ നോക്കിയത്.
ആ, ബേക്കിംഗ് സോഡ.
ആ ബേക്കിംഗ് സോഡ ബേക്കേഴ്സിൻ്റെ അല്ലേ?
ആ, ഇത് നമുക്കേ റാഗി കേക്ക് ഉണ്ടാക്കാനാ.
ആ ഉവ്വ ഉവ്വ, മനസ്സിലായി.
ഉം.
ബേക്കിംഗ് പൗഡർ ഇവിടെ ഉണ്ട്
ഉം ഉം ഉം. അതുകൊണ്ട് സോഡയാ മേടിച്ചേ.
മേടിച്ചത്. ഇത് ആ സാമ്പാറാണല്ലോ. ഏഹി അപ്പയ്ക്ക് ആ
അതെന്താന്ന് വെച്ചാലേ കുക്കിംഗ് ഒക്കെ ചെയ്യണ ദിവസം അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കുകളുള്ള ദിവസം.
ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചപ്പോൾ അപ്പ പറഞ്ഞു ഇവിടെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസം ആയല്ലോ എന്ന്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എന്നും ഈ മീൻകറിയും മോരുകാച്ചും മീൻകറിയും മോരുകാച്ചും അത് രണ്ടും അപ്പയ്ക്ക് മസ്റ്റാണ്.
ഉം.
ആ മസ്റ്റാന്നല്ല, അത് ഉണ്ടെങ്കിൽ സന്തോഷം. അപ്പം ഞാൻ മോരും കാച്ചി വെക്കും. ഇന്നലെ മോര് കാച്ചില്ലായിരുന്നു, പച്ചമോരായിരുന്നു.
ഉം.
ഇന്ന് മോര് കാച്ചി മീൻകറി ഇരിപ്പുണ്ട്. അപ്പം പിന്നെ സാമ്പാറിലേക്ക് എൻ്റെ ഇതിലേക്ക് ഞാൻ പതുക്കെ കണ്ണടയ്ക്കണതാട്ടോ.
ഉം ഉം ഉം.
അപ്പം മകളതറിഞ്ഞ് സാമ്പാർ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അത് ഞാൻ മേടിച്ചത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് തിരക്കുള്ള ദിവസങ്ങളില് കുക്കിംഗ് ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോസ് ഒക്കെ എടുത്ത് തിരക്കുള്ള ദിവസങ്ങളിൽ വേറെ ഒന്നും പാചകം ചെയ്യാൻ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കറിയായിട്ട് ഇത് എടുക്കാലോ എന്ന് കരുതിയിട്ടാണ്.
എടുക്കാം. ആ ഇതിപ്പോൾ ഈ സാമ്പാർ ഞാനിപ്പോൾ എടുക്കണില്ല, കാരണം മത്തങ്ങയുടെ പീസിട്ട് ഇതിവിടെ ഇരിക്കട്ടെ, സ്റ്റോർ ചെയ്തിരിക്കട്ടെ.
ആ, അതിവിടെ ഇരുന്നോട്ടെ. കാരണം എവിടെയെങ്കിലുമൊക്കെ പോയി പെട്ടെന്ന് വന്നു കഴിയുമ്പോഴേ ചോറ് മാത്രം വെച്ചാൽ മതിയാവും.
ഒരു സാമ്പാർ വെച്ച് ആ പോയി വരുമ്പോൾ ക്ഷീണിച്ച് കഴിയുമ്പോൾ ഉവ്വ മതി മതി.
അപ്പൊ ഒരു സാമ്പാർ ഇരിപ്പുണ്ടെങ്കിൽ അതങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇത് ഓഫറിന് കിട്ടിയതാട്ടോ.
ആ പറഞ്ഞേരെ.
ഇതിന്റെ ഒറിജിനൽ പ്രൈസ് ഒന്ന് കാണിച്ച് ബാക്കിലാ. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് 107 രൂപയാണ്. ഓഫർ ഉള്ളതുകൊണ്ടാന്ന് തോന്നണേ 80 രൂപയ്ക്ക് കിട്ടി.
ആ അപ്പോൾ ഓഫർ അത്.
അപ്പൊ അതുകൊണ്ട് മേടിച്ചതാ. ഇനി ഇതിന്റെ ഒരു തോരൻ ഐറ്റവും മേടിക്കാം, അത് ഓഫർ ഉള്ളത് നോക്കി സെലക്ട് ചെയ്ത് മേടിക്കാം.
ഉം, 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 ഉം. ആ ഇത് കിട്ടിയല്ലോ, ബ്രൊക്കോളി സൂപ്പ്
ആ, ബ്രൊക്കോളി സൂപ്പ്. എവിടെ പോയാലും ഞാൻ ഈ ബ്രൊക്കോളി സൂപ്പ് ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മേടിക്കും.
ഉണ്ടെങ്കിൽ എടുക്കും അല്ലേ? രണ്ട് പാക്കറ്റ്, രണ്ട് പാക്കറ്റ്.
100-ന്റെ കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ ടേസ്റ്റ്.
ഒരു പാക്കറ്റിന് 20 റുപ്പീസ് ആണ്.
ആ, 20 റുപ്പീസാണ്.
20 രൂപ. ഇനി ഇതെന്താ ഇത് മേടിക്കാൻ കാര്യം
ഡോക്ടർ വാഷ് നല്ലതാ കൈക്ക്.
ആണല്ലേ?
ആ, ഞാനിതാ യൂസ് ചെയ്യുന്നത്.
ആ ആ ആ ആ
അപ്പൊ കൈക്ക് അലർജി ഒന്നും വരാതിരിക്കും.
വരാം. ആ അതിൻ്റെ റേറ്റ് വേണമെങ്കിൽ പറഞ്ഞേക്കാം.
എവിടെയാ പോലും എനിക്ക് കണ്ണാടി വെക്കണ നോക്കിയേച്ച് പിന്നെ പറയും. ഇതിലുണ്ടോ നോക്കി എവിടെയെങ്കിലും
38 രൂപ.
ഉണ്ടോ?
ആ, ഇവിടെ ഉണ്ട്.
ഇവിടെയായിരിക്കും ഇവിടെ.
ഇവിടെയല്ല, സൈഡിൽ നോക്കി. ആ, ഇവിടെ.
ആ ആ ആ.
38 രൂപ. അതിന് ഓഫറൊന്നും കിട്ടിയില്ല കേട്ടോ.
കിട്ടിയില്ല,
നിസാര വിലയല്ലേ, അതായിരിക്കും ഓഫർ ഇല്ലാത്ത.
അതായിരിക്കും.
എന്നാലും ഒരു 50% ഉണ്ടെങ്കിൽ പകുതി വിലക്ക് കിട്ടിയേനെ. അത് ആഗ്രഹിക്കുന്നത് അഹങ്കാര.
ഓ, ഇതെന്നാ പോലും. ആ, അത് വേണ്ട.
ആ, അത് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ഞാൻ ഒരു തവണ മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ അത് മറന്നു പോയിട്ടുണ്ടാവും.
ഞാൻ മറന്നൊന്നുമില്ല.
ആ,
മിക്സർ
എങ്ങനെ പിടികിട്ടി അത്?
അത് ഞാൻ കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞില്ലേ വാങ്ങിച്ചോണ്ട് വരാൻ, ലുലുവിൽ പല വെറൈറ്റി അപ്പയ്ക്കും ഇഷ്ടപ്പെടും, പല വെറൈറ്റി ഉണ്ടെന്നാ.
ആ ആ ആ ആ
അപ്പം ഞാൻ ഇതിനൊന്ന് തൊട്ട് നോക്കി എന്നാന്നറിയാൻ. വില പറഞ്ഞാലേ പൊട്ടിച്ച് കാണിക്കാം, കുപ്പിയിലിടുമ്പോൾ കാണിക്കാം.
അപ്പോ ഇത് ഏത് മിക്സറാന്ന് മനസ്സിലായോ? കോൺഫ്ലെക്സ് മിക്സറാ, സ്വീറ്റാ.
ആണോ? ആ.
അപ്പോ 190 ഗ്രാം 95 രൂപ.
ഉം.
മസാല ചോദിച്ചപ്പോ അമ്മ പറഞ്ഞില്ലേ മസാല വേണ്ടാന്ന്.
മസാല വേണ്ട. ഉം.
അതെന്നാന്ന് മനസ്സിലായോ? സാലഡ് ഉണ്ടാക്കാൻ മേടിച്ചതാ.
എന്തോ ഒരു പയറാണ്, എന്തോ ഒരു ആ പക്ഷെ രാജ്മ ഇങ്ങനെയാണോ?
രാജ്മ.
ഇച്ചിരി ആ ഉണ്ടല്ലേ, മറ്റതല്ലേ മേടിക്കാറ്.
ആ, ഇനി ഈ കളറും ഉണ്ട്. ആ, മറ്റേ പർപ്പിളും ഉണ്ട്, ഇതും ഉണ്ട്.
19 രൂപ.
ആ, അത് സാലഡ് വൈകിട്ട് ഞാൻ കഴിക്കാറില്ലേ, അപ്പോ ഒരു തവണ ഇതിട്ടിട്ട് ഒന്ന് ഉണ്ടാക്കാന്ന് ഓർത്തിട്ടാ.
ഉം, ഉം. ഇത് വേവിക്കണോ?
ആ, ഇത് വേവിക്കണം, അല്ലാതെ പറ്റില്ലല്ലോ.
വേവിച്ചിട്ടല്ലേ? ആ ആ കുതിർക്കണം.
ഇത് കുതിർക്കാൻ വെക്കണോ? ഉവ്വാല്ലേ? എത്ര നേരം കുതിർക്കണം?
ആ മറ്റേ വൻപയർ പോലെ കുതിർക്കണം, കുറച്ച് സമയം കുതിർക്കണം.
ഒരു മണിക്കൂറൊക്കെ
അതിൽ കൂടുതൽ വേണം, എന്നാലേ വേവുള്ളൂ എന്നാ എനിക്ക് തോന്നണത്.
ആണോ?
ആ പീനട്ട് മേടിച്ചല്ലോ.
ഉം. ഉം. അത് അപ്പയുടെ ഫേവറേറ്റ് ഇപ്പോ.
ഉം. 94 രൂപ ഗ്രാം പറഞ്ഞേരെ.
400 ഗ്രാം.
ഇപ്പം അര കിലോന്ന് കൂട്ടാ ഉദ്ദേശം, അരയില്ല എങ്കിലും 400 ഗ്രാം 94 രൂപ.
ആ, കറക്റ്റ് 400 ഗ്രാം, കിറു കൃത്യം. ഉം.
പകുതി ഏതാണ്ട് തണുത്ത അയ്യോ അത് ആദ്യം എടുത്ത് വെക്കണമായിരുന്നല്ലോ.
<laughs> സാരമില്ല.
ആ ഗ്രീൻ പീസ്.
പക്ഷെ അതൊരു ഭാഗ്യം കിട്ടി. അത് ഓഫർ ഡേ ആയതുകൊണ്ടേ അര കിലോയുടെ വിലയില്, അല്ല കാ കിലോയുടെ വിലയില് അര കിലോ കിട്ടി.
ആ അപ്പോൾ വില പറഞ്ഞേരെ എന്നാ.
ശരിക്കും ഇതിന്റെ പ്രിന്റഡ് പ്രൈസ് എന്ന് പറയുന്നത് 159 രൂപയാണ്.
ദേ. ഉം.
എനിക്ക് കിട്ടിയത് 79 രൂപ.
ആ ആ അപ്പം ശരിക്ക് ആ half.
ആ, ready to cook green peas ആട്ടോ.
ആ ആ ആ ഉവ്വ മനസ്സിലായി. അതെ ഇപ്പം തന്നെ ഫ്രിഡ്ജിട്ട് വെക്കാം ഞാൻ.
കാണിച്ചേ. ആ, ഇത് വേവിച്ചിട്ടുള്ളതാണ്.
ബ്രില്ലറിൻ്റെ. ഉവ്വ.
ഈ സാലഡ് ഉണ്ടാക്കുമ്പോഴാണ് ഇത് ഏറ്റവും ഹെൽപ്ഫുള്ള്.
ഉം.
കറികൾക്ക് നമ്മൾ അങ്ങനെ എടുക്കാറില്ല, എമർജൻസി ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാറുള്ളൂ.
എടുക്കാറില്ല, എടുക്കാറുണ്ട് അപൂർവം.
അതെ അതെ അതെ, സാലഡൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതലും. ഞാനൊക്കെയാണ് ഇപ്പൊ കൂടുതൽ ഇത് ഇടുന്നത്.
ശ്ശ്. വെച്ചേച്ചി എപ്പം തന്നെ വരാം.
അടുത്തത്.
വേദനയാണ്. ആ, ഇത് വെജിറ്റബിളാ. എനിക്ക് മനസ്സിലായി.
ബീൻസും ഒരു ക്യാരറ്റും. ക്യാരറ്റ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ മേടിച്ചില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
പിന്നെ
ഇവിടെ ഇന്ന് മേടിച്ചു, നാളെ മറ്റതിന് വേണ്ടി ഇങ്ങോട്ട് മേടിപ്പിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ബീൻസ്. ആ, പിന്നെ ഇതുണ്ടല്ലോ.
ആ കുക്കുംബർ, അത് സാലഡിന് വേണ്ടി ഞാൻ മേടിച്ചതാ.
ഓക്കെ, മേടിച്ചതാ. പിന്നെ
വൈകിട്ട് ഞാൻ നെയ്യിൽ വഴറ്റിയ സാലഡ് ഉണ്ടാക്കില്ലേ, അതിന് പകരം റോ സാലഡ് ഒരു ദിവസം ഉണ്ടാക്കാനാ.
ഉവ്വ ഉവ്വ, ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം ഇത് കുതിർത്തേച്ച് അതിന് പറ്റുള്ളൂ. അപ്പം നാളെ വേണമെങ്കിൽ ചെയ്യാം.
ആ ആ
അങ്ങനെയാണെങ്കിൽ കുതിർത്തണം. അപ്പം ഇതങ്ങ് മാറ്റട്ടെ, വെജ് ഇങ്ങനെ വെക്കാം.
ഉം ഉം.
ഐറ്റംസിൻ്റെ പടം എടുക്കണമെങ്കിൽ. പിന്നെ ഇതേതാണ്ട് വഞ്ചനാദിയാണ്, എന്നാന്നറിയില്ല, നോക്കട്ടെ.
ആ എന്നാ നോയിക്കോ.
എടുക്കട്ടെ എന്നാ.
ഉം.
പോത്തീസ്, ആ വള്ളിയൊക്കെ പൊട്ടി. പോത്തീസിൻ്റെ അത് പെട്ടെന്ന് പൊട്ടും, ഇത് പേപ്പറല്ലേ.
പേപ്പറല്ലേ, പേപ്പർ ഉപയോഗിക്കാൻ പറയും.
ആ,
പക്ഷെ പേപ്പർ ഉപയോഗിച്ച ഒരു സാധനം ഇച്ചിരി വെയിറ്റിട്ട് നടന്നാ അപ്പൊ കീറിപ്പോവും.
പേപ്പർ പാക്കറ്റ് ഈ പറഞ്ഞ പോലെ ഉപയോഗിക്കണം, നല്ലതൊക്കെയാണ്. പക്ഷേ അന്ന് കിറ്റ് മേടിച്ചില്ലേ, അതിൻ്റെ
ആ നല്ലായിരുന്നു.
ടോയിൻ നല്ല. ഇപ്പം ഞാൻ തൂക്കിയിട്ടേക്കും അത് കവറുകളിട്ട് തൂക്കി വർക്ക് ഏരിയയിൽ കിടപ്പുണ്ട്.
ആ
അതിൻ്റെ കവറുകൾ ഇതെല്ലാം നീ പറഞ്ഞ പോലെ വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം പൊട്ടും.
ആ ഈ ചാക്കിന്റെ കവറുണ്ട്, അതും ഇങ്ങനെ കീറിപ്പോണ്ട്.
പൊട്ടൂല്ലേ പൊട്ടൂല്ലേ.
ആ ആ ഒരെണ്ണം നമ്മുടെ കിളി.
ആ, ഇത് തയ്ച്ച് കിട്ടിയോ? ഏഹേ, ഓ കിളി. ജെസ്സി ആൻറ്റി മിനിങ്ങ എന്നാൾ ചോദിച്ചില്ലേ ഉള്ളൂ കിളി തയ്ച്ച് കിട്ടിയോന്ന്.
ആ അതുകൊണ്ട് അതാ തന്നെ ആദ്യം മേടിക്കാന്ന് ഓർത്ത്.
മേടിച്ച് ഇതിൻ്റെ
കോഡ് സെറ്റാ അത്.
അപ്പോൾ പാൻറ് എന്ത് ഇതിൻ്റെ?
ആ പാന്റും അതിനകത്തുണ്ട്.
ആ, ഇതിലുണ്ടല്ലോ.
ദേ അതാണ് പാന്റ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ട് പാന്റും അല്ല, പാന്റും ടോപ്പും same same coat set.
ഒരു പാൻറ്റും ഒരു ടോപ്പും coat set.
ഇട്ട് കാണിക്കാട്ടോ.
ഇട്ട് കാണിക്കുമ്പോൾ പടം എടുക്കാം.
ഉം.
ഇപ്പം ഇത് ഇങ്ങനെ നല്ലതാ.
നല്ല രസമുണ്ടല്ലേ?
ഒന്നേ കിട്ടിയുള്ളൂ അല്ലേ?
ആ ഒരെണ്ണേ, ബാക്കി അടുത്ത ആഴ്ച കിട്ടും.
ആ
പിന്നെ ക്രിസ്മസിന്റെ ഒരു മെറ്റീരിയൽ കൊടുത്തു.
ആ പച്ചയായിരിക്കും.
ആ ഒരെണ്ണം കൂടെ ഓൺലൈനിൽ ഓർഡർ ചെയ്യണം, അപ്പൊ അതും കൂടെ കൊടുക്കാനുണ്ട്.
പിന്നെ തലപ്പാവ് കൊടുത്തോ?
അതെന്നാ?
ഓൺലൈൻ വഴി വരുത്തിയ മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ. തലപ്പാവല്ല, പല പല പടങ്ങളുള്ള കൊടുത്തില്ലല്ലേ?
ആ, അത് കൊടുത്തിട്ടില്ല. ക്രിസ്മസിന്റെ ആദ്യം കൊടുത്ത് മേടിക്കാന്ന് ഓർത്തു.
ആ, മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ പുള്ളിക്കും തിരക്കല്ലേ ത്രൂ ഔട്ട് അങ്ങനെ പറയുമ്പോ.
അതെ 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 അതെ.
അപ്പം നല്ലതാ, കിളിയിടുമ്പോഴായിരിക്കും ഭംഗി കൂടുതൽ അതിന്.
കിളിയുടെ കമ്മൽ എനിക്കുണ്ട്. അപ്പൊ കിളിയുടെ ഒരു മാലയും കൂടെ ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയായിരിക്കും.
ആ, നല്ലതാ അത്.
ഉം.
കളർ കോമ്പിനേഷൻ നല്ലതാ.
കോട്ട് സെറ്റ് അടിപൊളിയാ ഇതിന്റെ. രണ്ട് സെയിം അല്ലേ?
കളർ കോമ്പിനേഷൻ നല്ല. പിന്നെ അല്ലേ ക്രിസ്മസ് വൈബിന് ചുമപ്പ് രാശി കുറേ കുറേ എടുത്തിട്ടുണ്ട്.
അതെ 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 അതെ. ഇത് മെറൂണാ, ചൊമ്പല്ല.
ആ, ചുമപ്പല്ല, ശരിയാ. അല്ല, എന്നാലും അതിനോട് ഏതാണ്ട് കട നിൽക്കൂലേ?
ഇല്ല, ചൊമ്പും വൈറ്റും വേറെ, മെറൂണും വൈറ്റും വേറെ.
ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ മെറൂണും ചുമപ്പും ഒക്കെ ചേർന്നത് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കും. അത് അന്നത്തെ കാലം.
ആ
ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നും ചെയ്യൂല ആരും.
ഇല്ല,
ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും അതാത് കളർ തന്നെ സെലക്ട് ചെയ്ത് ഉപയോഗിക്കും.
ഉപയോഗിക്കും.
അപ്പം അങ്ങനെയാണ് ആ കാലവും ഈ കാലവും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം.
80കളിലും 2000-ലുള്ള വ്യത്യാസം, 2000-ലല്ല 2025-ലും ഉള്ള വ്യത്യാസം കേട്ടോ.
അതെ. അപ്പൊ ബില്ലുണ്ട് അതിനകത്ത്, എത്ര രൂപയായെന്ന് നോക്കാം നമുക്ക്.
ഇപ്പം ഇത്ര ഉവ്വ കുറേ ഉണ്ട്, കുറേ കിടപ്പുണ്ട് ഇതിനകത്ത്. അത് നോക്കി വെച്ച് പറഞ്ഞോ എന്നത്.
Total cost of the day.
ഏറ്റവും വലുതാണ് ബില്ല്.
അത് നീ തന്നെ നോക്കി പറയണം. നോക്കി പറഞ്ഞു.
ഇതല്ല.
ഇവിടെ ആയിരിക്കും.
ടോട്ടൽ കോസ്റ്റ് 2000.
2000. ഇത് നോക്ക എത്രയാണ്.
500 രൂപ എക്സ്ക്ലൂഡിങ് ഡ്രസ്സ്. 500 രൂപ.
ഈ എഴുതിയേക്കണ എന്നാ
അതതിൻ്റെ എന്തോ നമ്പറാ.
നിങ്ങളുടെ ആയിട്ടുള്ള പച്ചയും നിങ്ങളുടെ ഉള്ളതല്ലേ?
ഉം.
അല്ല, ഇച്ചിരി മിക്സർ കൊടുക്കാം.
കഴിച്ചായിരുന്നോ? രുചിയുണ്ടോ?
ഞാൻ ഇച്ചിരി അപ്പയ്ക്ക് മിക്സർ ചെയ്ത് പ്ലേറ്റിൽ കൊടുക്കാം.
ഉം.
നല്ല.